ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിലെ ഒളിമ്പസ് ദർശനത്തെക്കുറിച്ചാണ് 10-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ഭാഗം ഒളിമ്പസ് ബദലുകൾക്ക് ഒരു ബദൽ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്. Olympuss Doctrine blends ecology, spirituality and sustainability as life's path. ബദലുകൾക്ക് ഒരു ബദൽ. Olympuss ecosophical doctrine on cognitive and transcendental ecologies വൈജ്ഞാനികവും അതിഭൗതികവുമായ ചുറ്റുപാടുകളെ ഉപാഖ്യാനം ചെയ്ത് കൈകാര്യം ചെയ്യുന്നു. നാം ഭൗതികമായി കണ്ട് ഇടപെടുന്ന പരിസ്ഥിതിയാണ് വൈജ്ഞാനിക ചുറ്റുപാട്. എന്നാൽ അഭൗതികമെന്ന് അദൃശ്യമാണെങ്കിലും അഭൗതികമെന്നത് അദൃശ്യമാണെങ്കിലും യാഥാർത്ഥ്യവുമായി അനുഭവവേദ്യമായി അംഗീകരിക്കപ്പെടേണ്ടവയാണ്. ഉപഭോഗത്വത്തിൽ നിന്നും ആഴത്തിലുള്ള പാരിസ്ഥിതിക ജീവിതത്തിലേക്കുള്ള ഒരു പാതയും ലക്ഷ്യവുമാണ് ഒളിമ്പസ്. ഇത് ഭൗതികതയെയും ആത്മീയതയെയും പ്രവർത്തനം, ആസൂത്രണം, വിനിമയം, ചൈതന്യം എന്നിവയിലൂടെ സമന്വയിപ്പിക്കുന്നു. ഒളിമ്പസ് എന്നത് സുസ്ഥിരതയിലേക്കുള്ള ഒരു പാലവും അടിസ്ഥാനപരമായ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ഒരു പ്രതിവിദ്യാഭ്യാസ പദ്ധതിയുമാണ്. ആഴത്തിലുള്ള പാരിസ്ഥിതിക സ്വയംബോധ്യം, സുസ്ഥിരമായ സംസ്കാരവും സമൂഹവും കെട്ടിപ്പടുക്കൽ, പ്രായോഗികവും പരീക്ഷിക്കപ്പെട്ടതുമായ പരിഹാരങ്ങൾ എന്നിവ ഒളിമ്പസ് വാഗ്ദാനം ചെയ്തു. യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതിനെ മാത്രം സ്വീകരിച്ച് നിലനിർത്തിക്കൊണ്ട് ഇത് ജീവിതത്തെ പുനർനിർവചിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒളിമ്പസ് നിലവിലുള്ള ബദലുകൾക്ക് ഒരു ബദലായി മാറുന്നു. അപ്പോ ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്, Olympuss ഇക്കോസഫിക്കൽ ഡോക്ട്രിൻ. Ecosophy എന്ന് വെച്ചാൽ ഇക്കോളജിക്കൽ ഫിലോസഫി, പ്രകൃതി തത്വശാസ്ത്രം, on cognitive and transcendental ecologies അല്ലെങ്കിൽ ട്രാൻസെൻഡന്റൽ എൻവയോൺമെന്റ്സ് എന്ന് ആണ് നമ്മൾ ഈ ഇക്കോളജിയെ, ഇക്കോസഫിയെ പറയുന്നത്. ഇതൊരു ഇക്കോസഫിക്കൽ ഡോക്ട്രിൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. എന്തിന്റെ ഇക്കോസഫിയാണ്? On cognitive and transcendental ecology. Cognitive എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈജ്ഞാനികമായ, നമുക്ക് അറിയാൻ കഴിയുന്ന, നമുക്ക് തൊട്ടറിയാൻ കഴിയുന്ന, അതാണ് കോഗ്നിറ്റീവ് എന്ന് പറയുന്നത്. ഇനി ട്രാൻസെൻഡൻസ് എന്ന് പറയുന്നത് വിശിഷ്ടത, തൊട്ടറിയാൻ കഴിയില്ല, വിശിഷ്ടമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവും. അതാണ് ട്രാൻസെൻഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ തൊട്ടറിയാൻ കഴിയുന്ന വൈജ്ഞാനികമായിട്ടുള്ളതും അതിഭൗതികം എന്ന് വെച്ചാൽ ഭൗതികത്തിനും അതീതമായിട്ടുള്ളത്, മെറ്റാഫിസിക്കലായിട്ടുള്ളത്, അത്തരം എൻവയോൺമെന്റുകളെ, ചുറ്റുപാടുകളെ മനസ്സിലാക്കി ഉപാഖ്യാനം ചെയ്ത് കൈകാര്യം ചെയ്യുന്നതാണ് ഈ Olympuss ഇക്കോസഫിക്കൽ ഡോക്ട്രിൻ. പക്ഷെ അത് വെറും ഒരു തത്വശാസ്ത്രമല്ല, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള ഒരു ക്രമീകരണ പദ്ധതിയാണ്. നാം ഭൗതികമായി കണ്ടിടപെടുന്ന പരിസ്ഥിതിയാണ് വൈജ്ഞാനിക ചുറ്റുപാട്. നമുക്ക് അതെന്താണ് നമുക്ക് തൊട്ടറിയാൻ കഴിയും. ഞാൻ ഇവിടെ ഇതിനെ പിടിച്ച് തള്ളിയാൽ അത് അങ്ങോട്ട് നീങ്ങുമെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഒരു കാര്യം ഇപ്പോ ഭക്ഷണ സാധനം ചൂടാകണമെങ്കിൽ തീ കത്തിക്കണം നമുക്കറിയാം. ഇതെല്ലാം നമ്മുടെ വൈജ്ഞാനികമായിട്ടുള്ള പരിസ്ഥിതിയാണ്. നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന സാധാരണ കാര്യങ്ങളാണ്. ഒരു ചലനത്തിന്റെ ഹേതുവാകുന്നത് ചെയ്താൽ അത് സംഭവിച്ചു കൊള്ളും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. വളരെ ഈസിയാണ്, നമുക്ക് ആ ഒരു കാര്യത്തെ ബോധ്യപ്പെടാൻ വളരെ എളുപ്പമാണ്. എന്നാൽ അതിഭൗതികം എന്നത് അദൃശ്യമാണെങ്കിലും യാഥാർത്ഥ്യമായി അനുഭവവേദ്യമായി അംഗീകരിക്കപ്പെടുന്നവയാണ്. നമുക്ക് മനസ്സിലാവുന്നു യാഥാർത്ഥ്യമാണത്, അനുഭവവേദ്യമാണ്, പക്ഷെ അദൃശ്യമാണ്, നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ പ്രണയം എന്ന് പറയുന്നത്, എന്തിന് വിശപ്പ് എന്ന് പറയുന്നത്, വിശപ്പ് എന്ന് പറയുന്നത് ഉണ്ടെന്ന് നമുക്കറിയാം, നമ്മൾ അനുഭവിക്കുന്നതാണ്, പക്ഷെ കാണുന്നില്ല. യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് അറിയില്ല. വിശപ്പെന്നുള്ളത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വിശപ്പാണെന്ന് നമുക്ക് ചിലർക്ക് തോന്നും, ചിലർക്ക് തോന്നും അത് സമയമായതിൻ്റെയാണെന്ന്, ചിലർക്ക് തോന്നും അത് ശരീരത്തിനകത്ത് ശരിയാം വിധം പോഷണങ്ങൾ ലഭിക്കാതെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ സമയത്തിനനുസരിച്ച് പോഷണങ്ങൾ ലഭിക്കാതെ വരുന്ന സമയത്ത് ശരീരം പ്രകടിപ്പിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ്. നമ്മളെങ്ങനെയാണ് ഇതിനെ ബോധ്യപ്പെട്ടു വെച്ചിരിക്കുന്നത്, അതിനനുസരിച്ച് ഇതിന്റെ ഉപാഖ്യാനത്തിൽ മാറ്റം. അപ്പോൾ ഇത് ഈ അതിഭൗതികം എന്ന് പറയുന്നത് അദൃശ്യമാണ്, കാണാൻ കഴിയില്ല, പക്ഷെ യാഥാർത്ഥ്യം എന്ന രീതിയിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നതാണ്, നമ്മൾ അംഗീകരിക്കുന്നതാണ്. അതിനെ വിട്ടിട്ട് ഒരു കളിയില്ല, വിശപ്പിനെ വിട്ടിട്ടൊരു കളിയില്ല, പ്രണയത്തെ വിട്ടിട്ടൊരു കളിയില്ല, അതവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഉപഭോഗത്വം ഉണ്ടല്ലോ, നമ്മുടെ ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്നത്, കൺസ്യൂമറിസം എന്ന് പറയുന്നത്, ആ ഉപഭോഗത്വത്തിൽ നിന്ന് എല്ലാം കൺസ്യൂം ചെയ്യുന്നൊരവസ്ഥയിൽ നിന്നും ആഴത്തിലുള്ള പാരിസ്ഥിതിക ജീവിതത്തിലുള്ള ഒരു പാത ആണ് Olympuss എന്ന് പറയുന്നത്. ഈ പാത എന്ന് പറയുന്നത് ഈ ഭൗതികതയെയും അതിഭൗതികതയെയും ആധാരമാക്കിയിട്ടാണ് ഈ പാത ഉണ്ടാക്കിയിട്ടുള്ളത്. ഭൗതികതയുടെ ഒരു ലോകമാണ് ഈ ഉപഭോഗത്വം എന്ന് പറയുന്നത്. അതിഭൗതികതയുടെ ലോകം, നമുക്ക് അറിയാൻ കഴിയാത്ത വിശിഷ്ടമായ ഒരുപാട് ഗുണങ്ങളും മൂല്യങ്ങളും ധർമ്മങ്ങളും ലക്ഷ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെയുള്ള ഒരു ലോകമാണ് ആഴത്തിലുള്ള പാരിസ്ഥിതിക ജീവിതം എന്ന് പറയുന്നത്, ഡീപ്പ് ഇക്കോളജിക്കൽ ലിവിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉപഭോഗത്വം എന്ന് പറയുന്ന കേവല ഭൗതികമായ ഒരു അവസ്ഥയിൽ നിന്നും ആഴത്തിലുള്ള പാരിസ്ഥിതിക ജീവിതത്തിലേക്കുള്ള ഒരു പാത ആണ് Olympuss നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നത്. അതാണ് ഇതിന്റെ ലക്ഷ്യം. എന്താണ്?
Olympuss മുൻപോട്ട് വയ്ക്കുന്ന അത്തരമൊരു ജീവിത വ്യവസ്ഥയുണ്ട്, അതാണ് ലക്ഷ്യം. അപ്പോൾ ഒരു പാതയും ലക്ഷ്യവുമാണ് Olympuss. ഇത് ഭൗതികതയെയും ആത്മീയതയെയും സമന്വയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില പ്രത്യേക കാര്യങ്ങൾ കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് സമന്വയിപ്പിക്കുന്നത്. അതായത് ഭൗതികമായിട്ടുള്ളതിന്റെയും ആത്മീയമായിട്ടുള്ളതിന്റെയും പ്രവർത്തനം, അതിന്റെ ആസൂത്രണം, വിനിമയം, ചൈതന്യം. ഈ ഭൗതികതയുടെയും ആത്മീയതയുടെയും പ്രവർത്തനം വെച്ചാൽ ഭൗതികമായത് പ്രതിഭാസപരമായത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനം എന്ന് പറയുന്നത് ആണ് സംഘാടകത്വം എന്ന് പറയുന്നത്. ജീവന്റെ സ്വഭാവമാണ് സംഘാടകത്വം എന്ന് പറയുന്നത്. ആസൂത്രണം എന്ന് പറയുന്നത് ധർമ്മത്തെ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ് ആസൂത്രണം. ഈ ആസൂത്രണ വ്യവസ്ഥയാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. വിനിമയം, നമ്മുടെ പരിസരവുമായിട്ടുള്ള വിനിമയം, ആ വിനിമയത്തെയാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. ബോധം അല്ലെങ്കിൽ ബോധ ഉദയം, അവയർനെസ്, അവബോധം എന്നൊക്കെ പറയുന്നത് അതൊരു വിപുലമായ ഒരു ഏരിയയാണ് വിനിമയം എന്ന് പറയുന്നത്. അതിനുമപ്പുറത്ത് ഒന്നാണ് ഇതിനെല്ലാം ചലിപ്പിക്കുന്ന ശക്തി, ഊർജം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ചൈതന്യം എന്ന് പറയുന്നത്. അത് പല പല മേഖലകളിൽ, പല വിഭാഗങ്ങളിൽ, പല രൂപങ്ങളിൽ, പല മാനങ്ങളിലുണ്ട്. ഇവയെല്ലാം ഒരുമിച്ച് സമന്വയിപ്പിക്കുന്നതാണ്. അതായത് ഭൗതികതയെയും ആത്മീയതയെയും പ്രവർത്തനം, ആസൂത്രണം, വിനിമയം, ചൈതന്യം എന്നിവയിലൂടെ സമന്വയിപ്പിക്കുകയാണ് Olympuss ചെയ്യുന്നത്. അങ്ങനെ ഒളിമ്പസിന് ചെയ്യാൻ കഴിയണമെങ്കിൽ Olympuss പ്രത്യേകമായിട്ട് പുതുതായിട്ട് ഉണ്ടാക്കിയൊരു സാധനമല്ല ഇത്. പ്രകൃതിയിൽ അങ്ങനെയാണത് ഘടന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ പരിഭാഷണം ചെയ്ത് അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് Olympuss ചെയ്യുന്നത്. അല്ലാതെ Olympuss ഇത് പുതുതായിട്ട് കണ്ടെത്തിയ ഒരു കാര്യമല്ല, പ്രകൃതിയിൽ അങ്ങനെയാണുള്ളത് എന്നുള്ളത്. പിന്നെ Olympuss എന്നത് സുസ്ഥിരതയിലേക്കുള്ള ഒരു പാലവും അടിസ്ഥാനപരമായ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ഒരു പ്രതിവിദ്യാഭ്യാസ പദ്ധതിയുമാണ്. ഈ നമുക്ക് സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് നമ്മൾ ഗ്രാമ്യ വ്യവസ്ഥയിലേക്ക് കടന്നപ്പോൾ മുതൽ, കാർഷിക വ്യവസ്ഥയിലേക്ക് കടന്നപ്പോൾ മുതൽ നഷ്ടപ്പെടാൻ തുടങ്ങി. ഈ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് നമ്മളതിങ്ങനെ അതിന്റെ നമ്മുടെ പോകുന്ന ദിശ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്, അതായത് ഭൂമി പോകുന്ന പോലെ സമാന്തരമായി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ അതിൽ നിന്നും വിസ്ഫോടനാത്മകമായി പതുക്കെ ഗതി തിരിഞ്ഞ് ഗതി തിരിഞ്ഞ് ഗതി തിരിഞ്ഞ് ഗതി തിരിഞ്ഞ് നമ്മൾ അതിന്റെ ഒരു ഒരു എന്താ പറയുക, സുരക്ഷിതത്വത്തിന്റെ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ, ആ ഗ്രാഫിന്റെ പരിധി വിട്ടിട്ട് നമ്മൾ കടന്നുപോയി. അപ്പൊ അങ്ങനെ കടന്നു പോകുന്ന വിസ്ഫോടകാത്മകമായ ഒരു ജീവിതത്തിൽ നിന്നും സുസ്ഥിരതയുടെ ആ ഒരു ഗ്രാഫിലേക്കുള്ള, സുസ്ഥിരതയുടെ ഒരു തട്ടിലേക്കുള്ള, തലത്തിലേക്കുള്ള, അത്തരമൊരു ജീവിത വ്യവസ്ഥയിലേക്കുള്ള ഒരു പാലം, ഒരു ബ്രിഡ്ജ്, ഡയറക്റ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ബ്രിഡ്ജാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്നത്. അത് അടിസ്ഥാനപരമായിട്ട് എന്താണ്, നമ്മൾ ഈ കയറിപ്പോയ ഒരു ആൽഗരിതം ഉണ്ടല്ലോ, ആ കയറിപ്പോയ ആൽഗരിതം നമ്മളിൽ ഉണ്ടാക്കി തന്നത് സംസ്കാരമാണ്, വിദ്യയാണ്, യുക്തിയാണ്, അക്കാഡമിയാണ്. അപ്പൊ അതിനെ വിദ്യ എന്ന് വിളിച്ചാൽ മതി. ആ വിദ്യാഭ്യാസം കൊണ്ടാണ് നമ്മൾ അതിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. ആ വിദ്യാഭ്യാസ പദ്ധതി നമ്മളെ ഉയർത്തിക്കൊണ്ടുപോയത് നമ്മൾ മനസ്സിലാക്കി, അതിലും ശക്തമായിട്ടൊരു അവസ്ഥയിലൂടെ നമ്മൾ തിരിച്ച് ഇറങ്ങി വരുന്ന ഒരവസ്ഥ, തിരിച്ച് ഇറക്കിക്കൊണ്ടുവരുന്നൊരവസ്ഥ, അതിനെയാണ് പ്രതിവിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ഒരു പ്രതിവിദ്യാഭ്യാസ പദ്ധതിയുമാണ് Olympuss എന്ന് പറയുന്നത്.
ഇത് നമുക്ക് Olympuss പഠിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടായി വരുന്നതെന്ന് വെച്ചാൽ ആഴത്തിലുള്ള പാരിസ്ഥിതിക സ്വയംബോധ്യം എന്നുള്ളതാണ്. Deep ecological self realisation എന്ന് പറയുന്നൊരവസ്ഥ, ആഴത്തിലുള്ള പാരിസ്ഥിതിക സ്വയംബോധം. അതായത് പരിസ്ഥിതി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മരം നടണം, പിന്നെ പ്ലാസ്റ്റിക് കത്തിക്കരുത് എന്നൊക്കെ പറയുന്നൊരവസ്ഥയ്ക്ക് പകരം നമ്മളുടെ ഓരോ വചനത്തിൽ, നമ്മുടെ ഒരു ചലനത്തിൽ, നമ്മുടെ ഒരു ചിന്തയിൽ നമ്മൾ എത്രത്തോളം പ്രകൃതിയുമായി ലീനമായിരിക്കുന്നു, ചേർന്ന് ചലിക്കേണ്ടിയിരിക്കുന്നു, ഹാർമണിയിലായിരിക്കുന്നു, ഏകാത്മകമായി താളാത്മകമായി ഇരിക്കുന്നു എന്ന അവബോധത്തിലായിരിക്കുന്നൊരവസ്ഥ. അതിനെക്കുറിച്ച് ഓർമ്മ വരുമ്പോൾ പരിസ്ഥിതി എന്ന് പറയുന്ന സമയത്ത് മരം നടണം എന്ന് വിചാരിക്കുന്നൊരവസ്ഥയല്ല, 24 മണിക്കൂറും നമ്മൾ അതിലായിരിക്കുന്നൊരവസ്ഥ. ഒരു അമ്മ ജീവിക്കുന്നത് എപ്പോഴും കുഞ്ഞിന്റെ ഓർമ്മയിലായിരിക്കും. അമ്മ എപ്പോഴും ജീവിക്കുന്നത്. നല്ലൊരു അച്ഛൻ ആ കുഞ്ഞിന്റെ ചലനങ്ങൾ ഏതെല്ലാം വഴി പോകുമെന്നുള്ളതിനെ കുറിച്ചുള്ള 24 മണിക്കൂറുള്ള അവയർനെസ്സിലായിരിക്കും നല്ലൊരച്ഛൻ. നല്ലൊരു ഗുരു തന്റെ ശിഷ്യൻ ഏത് വഴിക്ക് പോകുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള അവസ്ഥയിലായിരിക്കും. തിരിച്ച് ശിഷ്യൻ എപ്പോഴും ഗുരുവിന്റെ വെട്ടത്തിലായിരിക്കും. നല്ലൊരു മകൻ അച്ഛന്റെയും അമ്മയുടെയും വെട്ടത്തിൽ, വെട്ടം എന്ന് വെച്ചാൽ കൺവെട്ടം തന്നെയല്ല, അവരുടെ ബോധത്തിന്റെ വെട്ടത്തിലായിരിക്കും, അവരുണ്ടെന്നുള്ള ബോധ്യത്തിലായിരിക്കും. എപ്പോഴും അവിടേക്കൊരു കണക്ഷൻ ഉണ്ടാവും. അതുപോലെ നമ്മൾ ഈ പ്രകൃതിയാകുന്ന മഹാസംവിധാനത്തിനകത്ത് ഞാൻ അതുമായിട്ട് കണക്റ്റായി നിൽക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവയർനെസ്, ആഴത്തിലുള്ള പാരിസ്ഥിതിക സ്വയംബോധ്യം എന്ന് പറയുന്നതാണ്. നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ബോധത്തിന്റെ തുറവി ഉണ്ടാകുന്നൊരവസ്ഥ. അത് എത്രത്തോളം ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ നമ്മൾ ഏത് ബോധതലത്തിൽ നിൽക്കുന്നു, ഞാൻ വ്യക്തിയുടെ തലത്തിൽ നിൽക്കുന്നു, ശരീരത്തിന്റെ തലത്തിൽ നിൽക്കുന്നു, അതോ കുടുംബത്തിന്റെ തലത്തിൽ നിൽക്കുന്നു, ഞാൻ സാമൂഹ്യ ഒരു പൗരന്റെ തലത്തിൽ നിൽക്കുന്നു, അതോ ഒരു ഭൗമജീവി ഭൂമിക്കാരൻ എന്നുള്ള രീതിയിൽ നിൽക്കുന്നു എന്നുള്ളതൊക്കെയാണ് അവിടുത്തെ കാര്യം. അപ്പൊ അതിനനുസരിച്ചുള്ളൊരു സ്വയം ബോധ്യം നമുക്കുണ്ടാകും. സുസ്ഥിരമായ സംസ്കാരത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളൊരു പരിപാടി, അത് കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്ന് പറയുന്നത്, സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് സാധ്യമല്ല. ബയോഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ഞാൻ എന്നുള്ള ഒരു ബോധത്തിൽ ജീവിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ ബ്രേക്ക് the chain ഉപയോഗിച്ചിട്ട്, ഡിവൈഡ് ആൻഡ് റൂൾ ഉപയോഗിച്ചിട്ട് സായിപ്പന്മാർ നമ്മളെ അതാണ് പഠിപ്പിച്ചതെങ്കിലും അത് പ്രായോഗികമല്ല. അങ്ങനെയല്ല ജീവിക്കേണ്ടത്, അങ്ങനെയല്ല ജീവിക്കേണ്ടത് എന്നുള്ള പ്രായോഗികമല്ല എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് സമ്പത്തുണ്ടാകാനൊക്കെ ഞാൻ ഒറ്റയ്ക്ക് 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 പോകുന്നതായിരിക്കും പ്രായോഗികം. പക്ഷെ അധികകാലം പോകില്ല, മനസ്സമാധാനം ഉണ്ടാവില്ല, സമൂഹം സുസ്ഥിരമായിരിക്കുക, സമൂഹത്തിന്റെ ആ ഒരു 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 സിസ്റ്റം തകരാറിലാവും. അപ്പോ അത്തരത്തിൽ ആയിത്തീരണമെങ്കിൽ നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടാവണം. ആ കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ചെയ്യുക, സുസ്ഥിരമായ സംസ്കാരം ഉണ്ടാക്കുക. നവഗോത്ര സംസ്കാരം നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ഒരു സംസ്കാരത്തിന്റെ പേര്. അത്തരം സംസ്കാരം ഉണ്ടാക്കുക, ഒരു സമൂഹത്തെ, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയെ കെട്ടിപ്പടുക്കുക. അതുപോലെ തന്നെ പ്രായോഗികവും പരീക്ഷിക്കപ്പെട്ടതുമായിട്ടുള്ള പരിഹാരങ്ങൾ മുൻപോട്ട് വയ്ക്കുക.
നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ടെസ്റ്റഡ് ആണ്, പ്രൂവൺ ആണ്. ചിലത് നമുക്ക് പരീക്ഷിക്കാനുള്ള ഒരു സ്പേസ് കിട്ടില്ല. കാരണം 8 തലമുറകൾക്കപ്പുറത്ത് നടക്കും, എന്താ പറയുക, നടപ്പിലാകുമെന്ന് പറയുന്ന ആ ഒരു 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 ലോകക്രമം നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് ആ 8 തലമുറയോളം ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മുടെ ചില അനുമാനങ്ങളാണ്. എന്താണെങ്കിലും പ്രായോഗികമായിട്ടുള്ള അനുമാനങ്ങളാണ് പരീക്ഷിക്കപ്പെട്ടത്. ഇത് ചെറിയ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരീക്ഷിക്കുന്നു. ആ ചെറിയ കാലഘട്ടം അനുസരിച്ച് വലിയ കാലഘട്ടത്തിൽ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നമ്മൾ അനുമാനിക്കുന്നു. അങ്ങനെ പ്രായോഗികവും പരീക്ഷിക്കപ്പെട്ടതുമായിട്ടുള്ള പരിഹാരങ്ങളാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് ആഴത്തിലുള്ള പാരിസ്ഥിതിക സ്വയംബോധ്യം, സുസ്ഥിരമായ സമൂഹത്തെ കെട്ടിപ്പടുക്കൽ, പ്രായോഗികം പരീക്ഷിക്കപ്പെട്ടതായിട്ടുള്ള പരിഹാരങ്ങൾ എന്നിവയാണ് Olympuss വാഗ്ദാനം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതിനെ മാത്രം സ്വീകരിച്ച് നിലനിർത്തിക്കൊണ്ട് ഇത് ജീവിതത്തെ പുനർനിർവചിക്കുന്നു. നമുക്ക് വേണ്ടതെടുക്കുക, വേണ്ടാത്തത് നമ്മൾ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പിന്നെ ആവശ്യമില്ല, അതങ്ങ് പൊക്കോളും. സമൂഹത്തിൽ, കൺസ്യൂമറിസത്തിൽ, നമ്മളെ ആധുനിക ഭൗമിക ജീവിതത്തിൽ നമുക്ക് വേണ്ടത് എടുക്കാനുള്ളൊരു തീരുമാനം എടുത്താൽ മതി. നമ്മുടെ തീരുമാനം നമ്മളല്ലോ, ഇപ്പൊ മാർക്കറ്റാണ് തീരുമാനിക്കുന്നത്, വേറെ ആരോ തീരുമാനിക്കുന്നത് നമുക്ക് എന്ത് വേണമെന്ന്. അതിനനുസരിച്ച് നമ്മുടെ ഊർജത്തെ, അധ്വാനത്തെ, നമ്മുടെ ധനത്തെ, സമൃദ്ധിയെ നമ്മൾ വിട്ടുകൊടുക്കുന്നു. അങ്ങനെയാണ് ഈ സമ്പത്തിന്റെ പ്രവാഹം അവിടെ ഉണ്ടാകുന്നത്. സമ്പത്തിന്റെ ഒഴുക്കുണ്ടാകാൻ വേണ്ടി നമ്മൾ അവരുടെ ആ ഒരു പ്രേരണയുടെ പുറത്ത് നമ്മൾ സ്വായത്തമാക്കി വെച്ചിട്ടുള്ള ഊർജത്തെ, സമ്പത്തിനെ നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ ധനത്തിന്റെ പ്രവാഹം ഉണ്ടാകും. ഈ പ്രവാഹം ഉണ്ടാക്കാൻ വേണ്ടി അവരത് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴെല്ലാം തന്നെ നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിട്ടുകൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഹാഫ് ലൈഫ് പീരീഡ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഈ റേഡിയേറ്റ് ചെയ്യുന്ന വസ്തുക്കൾ അവരുടെ ശരീരത്തിന്റെ ഭാഗമായിരുന്നവയെ വിസരണം ചെയ്ത് ചെറുതാകുന്ന ഒരവസ്ഥ കണ്ടിട്ടില്ലേ? ഇതുപോലെ നമ്മൾ ചെറുതായിക്കൊണ്ടിരിക്കുക, നമ്മൾ ചെറുതായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചെറുതാകുന്ന ഒരവസ്ഥ ഉപയോഗിച്ച് നമ്മുടെ സസ്റ്റൈനബിലിറ്റി നഷ്ടമാകുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയെ യഥാർത്ഥത്തിൽ വേണ്ടത് മാത്രം എടുത്ത് നമ്മൾ നിലനിർത്തുന്ന മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലിവിങ്ങിലേക്ക് മാറി വേണ്ടത് മാത്രം എടുത്ത് ജീവിക്കുന്ന ഒരവസ്ഥയിൽ, എനിക്ക് ഒരു വസ്ത്രമാണ് വേണ്ടത്, ഒരു വസ്ത്രം മതി. ഞാൻ 5ാമത്തെ വസ്ത്രത്തിലേക്കോ 10ാമത്തെ വസ്ത്രത്തിലേക്കോ 100ാമത്തെ വസ്ത്രത്തിലേക്കോ ചിന്തിക്കുക പോലും ആവശ്യമില്ല. എനിക്കുള്ളത് മതി, ഉള്ളത് കൊണ്ട് ഞാൻ തൃപ്തിയാണ്. എനിക്ക് 2 നേരത്തെ ഭക്ഷണം അത് മതി, എനിക്ക് കിടക്കാൻ ഇത്ര സ്ഥലം അത് മതി. ഞാനതിൽ സംതൃപ്തിയുടെ ഒരു വ്യാകരണം കണ്ടെത്തി കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തെ പുനർനിർവചിക്കാൻ കഴിയും. എങ്ങനെയാണ് ഈ സംതൃപ്തി ഉണ്ടാകേണ്ടത്? മനസ്സിൽ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? ശരീരത്തിൽ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? ജീവിതത്തിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? സമൂഹത്തിൽ, കൂട്ടായ്മയിൽ ഇതെങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? ആ ഗ്രാറ്റിഫിക്കേഷൻ എന്നുള്ളൊരവസ്ഥ എങ്ങനെയാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതെല്ലാം തന്നെ Olympuss നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോ ഇവിടെ പാരിസ്ഥിതിക ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് പരിഹാരമായിട്ട് നമ്മൾ വേറൊരു ഒരു ഒരു എന്താ പറയുക, യൂട്ടോപ്യ ഉണ്ടാക്കുക എന്നുള്ളതിന് പകരം പ്രായോഗികമായിട്ട് പ്രകൃതി നിയമങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്ന ഒരു ബദൽ ജീവിതം. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ബദലുകൾക്ക് പോലും ഒരു ബദലായിട്ടാണ് Olympuss മുൻപോട്ട് നിൽക്കുന്നത്. അപ്പോൾ ബദലുകൾക്കുള്ള ഒരു ബദലായ Olympuss എന്ന് പറയുന്നത് നമ്മുടെ വൈജ്ഞാനികതയ്ക്കും ട്രാൻസെൻഡന്റൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ആയിട്ടുള്ളതും ട്രാൻസെൻഡന്റലും ആയിട്ടുള്ള ഇക്കോളജികളെ കുറിച്ച് പറയുന്നത് ഇക്കോസഫിയാണ്. അത് ഉപഭോഗത്തിൽ നിന്ന് ആഴത്തിലുള്ള പാരിസ്ഥിതിക ജീവിതത്തിലേക്കുള്ള ഒരു പാതയിൽ ലക്ഷ്യവുമാണ്. ഭൗതികതയും ആത്മീയതയെയും ഇത് സമന്വയിപ്പിക്കുന്നു. അത് സുസ്ഥിരതയിലേക്കുള്ള ഒരു പാലമാണ്. അതൊരു പ്രതിവിദ്യാഭ്യാസ പദ്ധതിയാണ്. അതുപോലെ തന്നെ ഇത് പലതരം പരിഹാരങ്ങൾ, പാരിസ്ഥിതികമായിട്ടുള്ള സ്വയംബോധ്യം, കമ്മ്യൂണിറ്റി ബിൽഡിങ്, അതുപോലെ തന്നെ ശരിയായ രീതിയിൽ പ്രാക്ടിക്കലായിട്ടുള്ള ടെസ്റ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്നിവയാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്നത്. അത് മിനിമലിസ്റ്റിക് ലിവിങ്ങിനെയാണ് നമുക്ക് ഡിഫൈൻ ചെയ്ത് തരുന്നത്. അങ്ങനെ ഇതൊരു ആൾട്ടർനേറ്റ് ടു the alternatives ആണ്. ഇതാണ് ഇന്നത്തെ പാഠത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഓരോ വഴികളെയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫെലോഷിപ്പിൽ നമ്മൾ പഠിക്കുകയല്ല, പ്രയോഗിക്കും. അതുവരേക്കും പ്രീ ഫെലോഷിപ്പിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.